നമസ്കാരം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ അന്ധത നിവാരണ സംസ്ഥാന കമ്മിറ്റിയുടെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് നേത്രദന്ത മെഡിക്കൽ പരിശോധന ക്യാമ്പും നെല്ലിക്കുഴി പീസ് വാലിയിൽ നടന്നു. ഐ എം എ കോതമംഗലം ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിലാണ് നടന്നത്. I M A committee chairman doctor N S D Raju അധ്യക്ഷത വഹിച്ചു. ഐ എം എ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ ശ്രീവിലാസൻ ഉദ്ഘാടനം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് നടത്തിയ നേത്രദന്ത മെഡിക്കൽ പരിശോധന camp Antony John M L A ഉദ്ഘാടനം ചെയ്തു. ഐ എം എ ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ അലക്സ് ഫ്രാങ്ക്ലിൻ, മുൻ ദേശീയ president doctor A Marthandapillai, I M A South Zone Vice President Doctor Madanamohanan Nair, Joint Secretary Doctor A P Muhammad, committee vice ചെയർമാൻമാരായ Doctor P Rajagopalan Nair, Doctor Raju K V, co convener Doctor Saju Joseph, Peace Valley chairman Shri P M Abubakar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാപനത്തിന് നിങ്ങൾ നൽകുന്ന ഒരു അംഗീകാരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ മുമ്പിലിരിക്കുന്ന, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സംബന്ധിച്ച് നമുക്കെല്ലാം അവരെ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അത്രയേറെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും അനുഭവിക്കുന്ന ഇവർക്കെല്ലാം അവരുടെ നേത്ര രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെയുള്ള കൃത്യമായ പരിശോധനയും അതിൻ്റെ തുടർ കാര്യങ്ങളുമൊക്കെയാണ് ഐ എം എ ഇതിൻ്റെ ഭാഗമായി ക്രമീകരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട, ഞാൻ ഇവിടെ കോതമംഗലത്ത് ഞാൻ വേദിയിലിരിക്കുമ്പോൾ ബേബി ഡോക്ടർ ചോദിച്ചിരുന്നു, ഇവിടെ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം ഡോക്ടേഴ്സ് അല്ലേ കോതമംഗലം ബ്രാഞ്ചിൽ? അതിൽ തന്നെ പ്രത്യേകമായി ഈ നമ്മൾ കാണേണ്ടത്, ഇന്ന് എല്ലാ രംഗത്തും വനിതകൾ മുന്നിൽ നിൽക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ലിസ ഡോക്ടറും സിനി ഡോക്ടറുമാണ് ഇതിന്റെ നേതൃനിരയിൽ നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ. അപ്പോൾ നന്നായി തന്നെ ഇതിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഇവര് രണ്ടുപേരും മുന്നിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെല്ലാം പിന്തുണയും കൊടുക്കുന്ന ഇതിന്റെ സംസ്ഥാന നേതൃത്വം അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നന്നായി തന്നെ ഇവിടെ നേരത്തെ സൂചി-